ഒരിക്കലും ഒരാൾ ചായക്കട കയറിയിട്ട് പരിപ്പുവട കഴിച്ചു. പരിപ്പുവട കഴിച്ചപ്പോൾ പരിപ്പുവട വലിയ ഇഷ്ടമായി, ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ പരിപ്പുവടയോട് ചോദിച്ചു, പരിപ്പുവടയ്ക്ക് ജീവനുണ്ടെന്ന് വിചാരിച്ചോട്ടോ. പരിപ്പുവടയോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഇങ്ങനെ ടേസ്റ്റിയായി മാറിയത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിട്ട് എങ്ങനെയാണ് മാറിയത്? അപ്പോൾ പരിപ്പുവട പറഞ്ഞു, ഞാൻ പറയാം, എൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എവിടെയോ ഒരു ചെടിയിൽ വളർന്നു. വളർന്ന എന്നെ ആരോ പറിച്ച് വിളയിക്കാൻ കൊണ്ടുപോയി വെയിലത്തുണക്കി. ഉണക്കിയ എന്നെ പിന്നെ മണ്ണിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. പിന്നെ എൻ്റെ മേലെ ചാണകവും പൊടികളൊക്കെ കൊണ്ടുപോയി ഇട്ടു. പിന്നെ എൻ്റെ മേലെ വെള്ളം കോരിച്ചോരി ഒഴിച്ചു. അതിൽ നിന്ന് ഞാൻ കിളിർത്ത് വളർന്നു. വെയിലിൽ ഞാൻ വിളഞ്ഞു. പിന്നെ ഇവിടുന്ന് എന്നെ അരിഞ്ഞു. പിന്നെ എന്നെ അവിടെ ഇട്ട് മെതിച്ചു. പിന്നെ എന്നെ എവിടെയൊക്കെയോ കൊണ്ടുപോയി തോല് പൊളിക്കുന്ന മെഷീനുകളിലൊക്കെ ഇട്ട് തോല് പൊളിച്ചു. പിന്നെ എന്നെ വറചട്ടിയിലിട്ട് വറുത്തു. പിന്നെ എന്നെ ചൂടുവെള്ളം കുഴച്ച് പൊള്ളിച്ച് കുഴച്ചെടുത്തു. പിന്നെ എന്നെ കയ്യിലിട്ട് പരത്തിയെടുത്തു. അതിൽ മുളകും ഇഞ്ചിയൊക്കെ മിക്സ് ചെയ്തു. പിന്നെ എന്നെ തിളച്ച എണ്ണയിലിട്ട് കോരിയെടുത്തു. പിന്നെ എന്നെ ഈ ഗ്ലാസ് കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനമായിട്ട് ഞാൻ മാറി. ഇതിൻ്റെ പിന്നാലെ അനുഭവിച്ചതൊക്കെ എനിക്കേ അറിയുള്ളൂ. ഒരു പരിപ്പ് വടയാകാൻ, ഒരു പരിപ്പ് വട, പത്ത് രൂപയുടെ പരിപ്പ് വട അനുഭവിച്ച കഥയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നിങ്ങളുടെ വില നിങ്ങൾ തന്നെ ഇട്ടോട്ടോ. പത്ത് രൂപയുടെ പരിപ്പ് വടയുടെ കഥയാണ് ഞാനീ പറഞ്ഞത്. നിങ്ങളുടെ വില എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതായത് ഈ ലോകത്ത് എന്തെങ്കിലും ആവണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹിക്കണം, എന്തിലൂടെയൊക്കെ കടന്നു പോകണം എന്നുള്ളതാണ്. It is not easy. സുഖമായി ഇരിക്കുവാൻ തീരുമാനിച്ചവന് കുറച്ചു കാലം അങ്ങനെ ഇരിക്കാം, പിന്നെ നരകിക്കാം. എന്നാൽ തീ പോലെ ജ്വലിക്കാൻ തയ്യാറായിട്ടുള്ളവന് കുറച്ചു കാലമൊക്കെ ജ്വലിക്കേണ്ടി വരും, പിന്നെ റിലാക്സ് ചെയ്യാം.